ഹായ്, എൻ്റെ പേര് മേഘന. ഞാൻ കെമിസ്ട്രി ടിപ്സിൽ JSCയുടെ കോച്ചിങ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതിൽ ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. ഞങ്ങൾ അവസാനത്തെ ബാച്ചായിരുന്നു. അപ്പോൾ ബാച്ച് തുടങ്ങിയിട്ട് 9 ആഴ്ചയായിരുന്നു എക്സാമിന് ഉണ്ടായിരുന്നത്. ബാച്ച് തുടങ്ങിയ സമയത്ത് തന്നെ മിസ് ഒരു 9 വീക്ക് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓരോ ആഴ്ചയിലും ഓരോ ദിവസവും എന്ത് പഠിക്കണമെന്ന് പോർഷൻസ് ഇങ്ങനെ കറക്റ്റായിട്ട് അസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ദിവസവും പഠിക്കേണ്ട പോർഷൻസ് മിസ് അന്ന് വൈകുന്നേരം വാട്സപ്പ് വഴി ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു. അപ്പോൾ അന്നത്തെ പോർഷൻസ് നമുക്ക് തീർക്കാൻ നല്ലൊരു മോട്ടിവേഷൻ അങ്ങനെ കിട്ടിയിരുന്നു. പിന്നെ വീക്കിലി എക്സാംസ് ഉണ്ടായിരുന്നു. പിന്നെ പോർഷൻസൊക്കെ കഴിഞ്ഞപ്പോൾ മൊത്തം പോർഷൻസിൻ്റെ 2-3 മോഡൽ എക്സാംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുള്ളായിരുന്നു. പിന്നെ ഇതിൽ ഓരോ ഓരോ മൊഡ്യൂളിലെയും ഓരോ ക്ലാസ് വീഡിയോസും പിന്നെ നോട്ട്സും MCQസൊക്കെ ആപ്പിൽ നല്ല ഓർഗനൈസ് ചെയ്തിട്ട് ആപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഈസി ആയിട്ട് എടുത്ത് പഠിക്കാൻ നല്ല യൂസ്ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗവൺമെൻറ് ജോബിലേക്ക് എത്തിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് chemistry tips.